ഹായ് ഗൈസ്, ഹായ് ഗൈസ്, എല്ലാവർക്കും Kuttipattalam ത്തേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഞാനൊരു കാര്യം കാട്ടിത്തരാം. ഇത് പാറക്കഷ്ണം പോലെ ഇരിപ്പുണ്ട്. ഇത് പാ പാറക്കഷ്ണമല്ല, ഇത് ഇത് ദേ തല കാട്ടിത്തരാം. ദേ ഇതൊരാമയാണ്, കടിക്കണ അമ്മ തന്നെയാണ് കേട്ടാ. തോഴേക്കാ സുഖമൊന്നും എനിക്കറിഞ്ഞൂടാ. ഇത് ഇതിന് മുമ്പ് നമ്മളൊരു കുഞ്ഞനാമയുടെ വീഡിയോ ചെയ്തായിരുന്നു. അപ്പൊ യൂട്യൂബിലിട്ടില്ല, അതൊരു ഷോക്കായിപ്പോയി. നമ്മൾ അപ്പൊ തന്നെ തോട്ടിട്ട് ഒന്ന് ഒന്ന് കുറെ നേരം എടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. ബക്കറ്റ് വെച്ചിട്ട്
തോട്ടിലോട്ട് വിടാ.
റോട്ടിലോട്ടാ മനുഷ്യനെങ്ങനെ എടുക്കും?
റോട്ടിലല്ല, തോട്ടിലോട്ട്.
തോട്ടിലോട്ടാ മനുഷ്യനെങ്ങനെ എടുക്കും?
ഇത് തല പൊന്തിക്കണം.
എടുക്കണ്ടില്ല, പോയിക്കോട്ടെ, രക്ഷപ്പെട്ടെ.
എന്തായാലും തല പൊന്തിക്കൂലേ? ദേ പകുതി.
ഇത്രയും വലിയ ആമനെ ഞാൻ ഇതുവരെ ലോകത്തിൽ കണ്ടിട്ടില്ല. ഇത്രയും വലിയ ആമ.
നല്ല ക്യൂട്ടാണല്ലേ? എത്ര വലുതായാലും ഭയങ്കര ക്യൂട്ടാണ്.
ഇത് ഈ ബ്ലാക്കില്ലേ, അവര് നന്നായിട്ട് അടിച്ചിട്ട് നല്ല സോഫ്റ്റ് ആണല്ലേ? നീ കാണാനില്ലേ? ഇതേ കോക്കോക്ക്. ഏ വെള്ളയിക്കട്ടെ.
ആ, ഒഴിച്ചോ.
നമ്മുടെ ആമക്കുട്ടനെ ഒന്ന് കുളിപ്പിച്ചെടുക്കാനേ.
ആ, കൊണ്ടാ. എന്താ നോക്ക്.
നിറച്ച് അഴുക്കുണ്ടായിരുന്നു കേട്ടോ പുറത്ത്.
ആ, കൊണ്ടാ.
കുളിപ്പി
ഓരോ കൈ കഴുകി കൊണ്ടാ.
നല്ല അഴുക്കുണ്ടായിരുന്നു കേട്ടോ പുറത്ത്.
എന്താ വെച്ചാ കൈ കഴുകി വെള്ളം പോണമ്മ.
അത് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്.
കൈ എന്നാ നല്ലോണം തേച്ച് കഴുകി. എന്നാ കൊണ്ടാ, കൈ കഴുകി.
ഉള്ളിലേക്കെല്ലാം പോലെ കേട്ടോ അതിൻ്റെ.
ഓരോ കൈ കഴുകി എന്നാ.
ഹായ് ഗൈസ്, അതില്ലേ ന- നമ്മുടെ താമരക്കുളത്തിടെ ഈ ആമ ഇഷ്ടല്ലെങ്കിൽ പോയിക്കോട്ടെ, അല്ലെങ്കിൽ അവൻ ഇവിടെ നിന്നോട്ടെ ട്ടോ. എന്താ ഇതൊക്കെ കാണാൻ ഭയങ്കര മീറ്റ് പോലത്തെ സോഫ്റ്റ് ആണ്. എടുക്കാൻ നേരത്ത് ചുമ വന്നു. എനിക്ക് ഇവിടെ വരെ എത്തണം പോലും പേടി.
ഞാൻ ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
ഞാൻ താമര.
മണ്ണ് വെച്ച് നോക്കാം.
അല്ല, അതിനകത്തേക്ക് താമരക്കുളത്തിലേക്ക് ഇട്ടു.
പേടിയാവണ്ട.
No problem. ആ, എന്നാൽ താമരക്കുളത്തിലിടാൻ തമ്പുവിന് കൊടുക്ക്.
തല പൊന്തിക്കണമെന്ന് കാണാൻ നോക്കണം. ഇവിടെ വെച്ച് നോക്കാം. ഇത് തല പൊന്തിക്കണ്ടമ്മേ, തല പൊന്തിക്കണ്ട. ഇതേ നോക്ക്,
ഉം, ശരി ശരി.
മീനെ തിന്നാനേക്കോ
മീനെ തിന്നാലും കുഴപ്പമില്ല. ആമ അവിടെ കിടന്നോട്ടെ, പാവല്ലേ.
വിട്ടേ,
വിട്ടോ, പൊന്തിച്ച്. ആ ഇത് നല്ല വ്യൂ ആണ് കിട്ടിയത് അല്ലേ?
ദേ, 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 അതെ. ആ.
ഇത് കാണുന്നില്ലല്ലോ.
ദേ അവിടെ ചെളിയൊക്കെ കലങ്ങിയിട്ടുണ്ട്, അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പൊ അത് അവിടെ ജീവിക്കട്ടെ.
ഹായ് ഗൈസ്, അതില്ലേ ഞങ്ങളുടെ വെള്ളത്തിൽ കണ്ടപ്പോ തന്നെ ആമ ചാടിപ്പോയി.
നല്ല വ്യൂ ആണ് കിട്ടിയത്. കാലൊക്കെ പുറത്തിട്ട്.
നല്ല വ്യൂ ആണ് കിട്ടിയത്. അച്ഛൻ ഇത് കാണണ്ട, അച്ഛൻ കണ്ടാ ഞെട്ടിപ്പോട്ടെ. അപ്പൊ നമ്മള് ഇനി എങ്ങനെയെങ്കിലും അച്ഛൻ വരുമ്പോ നമുക്ക് തോട്ടി വരുന്നേ അല്ലേ? അപ്പൊ നമ്മള് ഇതിനകത്ത് ഷാർക്ക്. ഇന്നത്തെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. നമുക്ക് സ്കൂളിൽ പോണം. അതിന് നമ്മുടെ പ്ലാറ്റി മോളി പിന്നെ ഷാർക്ക് ഗോൾഡ് ഫിഷ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഉം.
അപ്പൊ നമ്മുടെ കുളം പറ്റിക്കുമ്പോ കാണട്ടെ. Bye bye. അപ്പൊ നമ്മള് തിരിച്ച് വീട്ടിലോട്ട് ഇത് യൂട്യൂബിൽ ഇടാൻ പോണേണ്. Bye bye.
അപ്പൊ കൂട്ടുകാരെ.
അല്ല, അ- അപ്പൊ കൂട്ടുകാരെ ഒന്ന് ചാനലിനൊന്ന് കമന്റ് ചെയ്യണേ പ്ലീസ്. നമ്മുടെ അമ്മ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ ഇനി തൊട്ട് നമ്മുടെ രാവിലെ ആമകളാണ്.